അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ചൊടിപ്പിച്ചാൽ വിവരമറിയും എന്നത് ബംഗ്ലാദേശ് മനസ്സിലാക്കുന്നില്ല. ഏറ്റവും പുതിയ നീക്കവുമായി ബംഗ്ലാദേശ് രംഗത്ത്. ജനസംഖ്യയിൽ 90% മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് പ്രാധാന്യം നൽകേണ്ടത് ഭൂരിപക്ഷ താൽപര്യങ്ങൾക്കെന്ന് ബംഗ്ലാദേശ് പറയുന്നു. ഭരണഘടനയിൽ നിന്ന് മതേതരത്വം നീക്കം ചെയ്യണം എന്ന ആവശ്യവുമായി ബംഗ്ലാദേശ് അറ്റോർണി ജനറൽ. ഇത് അപകടകരമായ നീക്കമാണ്. ഇത്രയുമൊക്കെ ലോക നേതാക്കളൊക്കെ പറഞ്ഞിട്ടും ബംഗ്ലാദേശ് അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഹിന്ദുക്കളെയും അവരുടെ ക്ഷേത്രങ്ങളെയും ഇല്ലാതാക്കണം എന്ന നിലപാടിൽ തന്നെ ബംഗ്ലാദേശിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഇസ്കോൺ എന്ന സംഘടന നിരോധിക്കണം എന്നതിന് ബംഗ്ലാദേശ് പറഞ്ഞ ന്യായീകരണം ഇസ്കോൺ ഒരു തീവ്രവാദ സംഘടന ആണ് എന്നതാണ്. അതിന് പിന്നാലെയാണ് മതേതരത്വത്തിന് പാടെ കൂച്ചുവിലങ്ങിടുന്ന പുതിയ നടപടിയുമായി ബംഗ്ലാദേശ് രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്തെ ഭരണഘടനയിൽ കാര്യമായ പരിഷ്കരണങ്ങൾ വരുത്തണം എന്ന് ആവശ്യപ്പെട്ട് ബംഗ്ലാദേശിലെ അറ്റോർണി ജനറൽ. രാജ്യത്തെ ജനസംഖ്യയുടെ 90% മുസ്ലിങ്ങളായതിനാൽ ഭരണഘടനയിൽ നിന്നും സെക്യുലർ എന്ന വാക്ക് നീക്കം ചെയ്യണം എന്നതാണ് പ്രധാന ആവശ്യം. ഷെയ്ഖ് മുജീബുർ റഹ്മാനെ രാഷ്ട്രപിതാവായി മുദ്ര കുത്തുന്നതുൾപ്പെടെയുള്ള പല ഭേദഗതികളും രാജ്യത്തെ വിഭജിക്കുകയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും നിയന്ത്രിക്കുകയും ചെയ്യുന്നുവെന്നും അറ്റോർണി ജനറൽ MD Asaduzzaman ആരോപിച്ചു. എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളിൽ തുല്യ അവകാശവും തുല്യതയും ഭരണകൂടം ഉറപ്പാക്കണമെന്ന് ആർട്ടിക്കിൾ 2A പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 9 ബംഗാളി ദേശീയതയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇത് രണ്ടും പരസ്പര വിരുദ്ധമാണ് എന്നും ഭൂരിപക്ഷത്തിന്റെ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്നുമാണ് അറ്റോർണി ജനറൽ ആവശ്യപ്പെടുന്നത്. മതേതരത്വം പരാമർശിക്കുന്ന ഭരണഘടനയിലെ 15-ാം ഭേദഗതി പിൻവലിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. കെയർടേക്കർ സർക്കാരിനെ നീക്കം ചെയ്യുന്നത് മൗലിക അവകാശങ്ങളെ ഹനിക്കുമെന്നും അറ്റോർണി ജനറൽ പറയുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ലോകവ്യാപക വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയരുന്നതിനിടെയാണ് നിയമനിർമ്മാതാക്കളുടെ പുതിയ നീക്കം. അഞ്ചാം ഭേദഗതിയുടെ നിയമസാധുതയെക്കുറിച്ച് ജസ്റ്റിസുമാരായ ഫറ മെഹബൂബ്, ദേബശീഷ് റോയ് ചൌധരി എന്നിവർക്ക് മുൻപാകെ നടന്ന വാദത്തിലാണ് അറ്റോർണി ജനറൽ MD Asaduzzaman തന്റെ വാദങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു, മുമ്പത്തെ പോലെ എനിക്ക് അത് വേണം. എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളിൽ തുല്യ അവകാശവും തുല്യതയും ഭരണകൂടം ഉറപ്പാക്കണം എന്ന് ആർട്ടിക്കിൾ 2A പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 9 ബംഗാളി ദേശീയതയെക്കുറിച്ചും സംസാരിക്കുന്നു. അത് പരസ്പര വിരുദ്ധമാണ്, അദ്ദേഹം പറഞ്ഞു. ദേശീയത, സോഷ്യലിസം, ജനാധിപത്യം, മതനിരപേക്ഷത എന്നിവ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. ഷെയ്ഖ് മുജീബുർ റഹ്മാനെ രാഷ്ട്രപിതാവായി അംഗീകരിച്ചു. ഭരണഘടനാ വിരുദ്ധമായ മാർഗങ്ങളിലൂടെ അധികാരം ഏറ്റെടുക്കുന്നത് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ആർട്ടിക്കിൾ 7A, 7B എന്നിവ ചേർത്തു. സെക്ഷൻ 7B ഭരണഘടനയുടെ അടിസ്ഥാന വ്യവസ്ഥകൾ ഭേദഗതിയല്ല എന്ന് പ്രഖ്യാപിച്ചു. മുതലായ കാര്യങ്ങളാണ് 15-ാം ഭേദഗതിയിൽ പറയുന്നത്. ഭരണഘടനാ ഭേദഗതികൾ ജനാധിപത്യത്തെ പ്രതിഫലിപ്പിക്കണമെന്നും സ്വേച്ഛാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും അസദുസ്മാൻ വാദിച്ചു. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കഴിയുന്ന ആർട്ടിക്കിൾ 7A, 7B എന്നിവയെ എതിർക്കുന്നു. ഇവ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നു, നിയമവാഴ്ചയ്ക്ക് വിരുദ്ധമാണ് എന്ന് അസദുസ്മാൻ പറഞ്ഞു. നേരത്തെ തിരഞ്ഞെടുപ്പ് മേൽനോട്ടം വഹിച്ചിരുന്ന താൽക്കാലിക സർക്കാർ സംവിധാനം നീക്കം ചെയ്തതിനെയും അസദുസ്മാൻ അപലപിച്ചു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കെയർടേക്കർ സംവിധാനം ഇല്ലാതാക്കുന്നത് ബംഗ്ലാദേശ് പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെ പരിമിതപ്പെടുത്തുകയും പൊതുജന വിശ്വാസം ഇല്ലാതാക്കുകയും രാജ്യത്തിന്റെ ജനാധിപത്യ അടിത്തറയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. 15-ാം ഭേദഗതി ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പൈതൃകത്തെ ഇല്ലാതാക്കുന്നുവെന്നും വിമോചന യുദ്ധത്തിന്റെ ആത്മാവിനും 1990-കളിലെ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്കും വിരുദ്ധമാണെന്നും വാദിച്ചു. ഷെയ്ഖ് മുജീബുർ റഹ്മാനെ രാഷ്ട്രപിതാവാക്കിയതുൾപ്പെടെ പല ഭേദഗതികളും രാജ്യത്തെ വിഭജിക്കുന്നുവെന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ സംഭാവനകളെ ബഹുമാനിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്, പക്ഷേ അത് നിയമപ്രകാരം നടപ്പിലാക്കുന്നത് ഭിന്നത സൃഷ്ടിക്കുന്നുവെന്നാണ് വാക്കുകൾ. 15-ാം ഭേദഗതിയുടെ ഭരണഘടനാ വിരുദ്ധത പരിഗണിക്കാൻ അസദുസ്മാൻ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. News desk Karma News.